നമസ്കാരം. ഇന്ന് ഞായർ കഴിഞ്ഞു വരുന്ന തിങ്കൾ വാർത്താ പ്രഭാതത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ദൃശ്യ മികവൊരുക്കാൻ വേണ്ടി എച്ച് ഡി ദൃശ്യ മികവോടെയാണ് നമ്മൾ ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു ഞെട്ടിക്കുന്ന വാർത്ത, ഈ കേരളം ലജ്ജിക്കുന്ന വാർത്ത വന്നിരിക്കുകയാണ്. ഒരു കൊലക്കേസാണ്. നമ്മളെ ആദ്യമായി ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ഈ ചാനലാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെയധികം സങ്കടത്തോടെയാണ് നമ്മളിത് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ ഇന്ന് നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. അത് മറ്റാരുമല്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന സുനിൽ വാഴക്കാല. സുനിൽ, എന്താണ് സംഭവിച്ചത്? എങ്ങോട്ടാണ് ഈ കേരളം പോകുന്നത്? എന്താണ് ഈ കേരളത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്? ആ ഞെട്ടിക്കുന്ന വിവരം കേരളം അറിയണം. അതിനായിട്ട് നമ്മുടെ റിപ്പോർട്ടർ സുനിലിലേക്ക് നമ്മൾ പോവുകയാണ്. സുനിൽ, എന്താണ് അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ?
വത്സ, ഹലോ വത്സ, കേൾക്കാമോ? Okay okay. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളക്കര ആകെമാരെ ഞെട്ടിക്കുന്ന ഒരു സംഭവ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ ഈ കാണുന്ന തോട്ടമാണ്. ഈ തോട്ടത്തിലാണ് ഇന്ന് രാവിലെ ഞെട്ടിക്കുന്ന ഒരു സംഭവം നമ്മുടെ മുമ്പിൽ നടന്നിരിക്കുന്നത്. ആ വത്സ, ഇന്നലെ വരെ കൊലച്ചിരുന്ന വാഴത്തോട്ടത്തിലെ ഉടമസ്ഥൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പേര് സുകുച്ചേട്ടൻ എന്നാണ് പേര്. സുകുച്ചേട്ടാ, സുകുച്ചേട്ടൻ ഈ കൊലക്കേസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? പറയൂ.
നമസ്കാരം. എനിക്ക് മുപ്പത് വയസ്സ് പ്രായം.
ഓക്കെ ഓക്കെ
കല്യാണ ആലോചനയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല കേസൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പിടിക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തൂടെ എങ്ങനെയൊക്കെ സെറ്റാക്കി ഒരു പങ്കുവച്ചിനെ തരാൻ പറ്റുമോ?
ആ തേങ്ങാത്തലയാ സുനിൽ, നീ അവിടെ എന്തോ ചെയ്യുക? നീ അവനോട് ചോദിര്, അവിടുത്തെ വാഴക്കൊലയെ കുറിച്ച് ചോദിര്, അങ്ങാരെ കാണാതെ പോയ വാഴക്കൊലയെ കുറിച്ച് ചോദിക്ക്.
ചേട്ടാ ക്ഷമിക്കണം, ഞാൻ മാട്രിമോണി കല്യാണം ആലോചിക്കാനല്ല വന്നിരിക്കുന്നത്. സുകുച്ചേട്ടന്റെ കൊലയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
അല്ലേ സാറേ, വല്യമ്മ പറഞ്ഞാൽ ഇന്ന് ആരാണ്ട് വരുമെന്ന് പറഞ്ഞ എന്നെ കാണാൻ, അതുകൊണ്ട് വെച്ചാ സോറി കേട്ടോ. എൻ്റെ പൊന്നു മോനെ, ഞാൻ പൊന്നെ പൊടിയെന്നും പറഞ്ഞ് ഞാൻ വളർത്തിക്കൊണ്ട് വന്ന ഒന്നാമത്തെ മുഴുത്ത കൊലകളെ കാണാൻ പോയി. എനിക്കിന്നൊരു പരിഹാരം കാണണം സാർ. എങ്ങനെയല്ലോ അത് കാര്യങ്ങൾ തീരുമാനം എടുത്തു തരണം. എനിക്കത് പറയാനുള്ളൂ. ആ
ഓക്കെ, സുകുച്ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. എൻ്റെ കാര്യം ഇതാണ്. എനിക്ക് സാധനം കിട്ടണം, ഇല്ലേ ഇതിന് ഇതിനൊരു നടപടി എനിക്കെടുക്കണം. ആ
സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറയൂ പറയൂ
ഈ ദേശത്തെ ഏറ്റവും വലിയ വാഴയാണ് ഇവൻ. പിന്നെ ഈ കൊലയുണ്ടോ ഇതുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവൻ ഏറ്റവും വലിയ വാഴ.
ഇദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്.
സാർ, പറയൂ പറയൂ.
ഇദ്ദേഹം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങളുടെ ക്ലാ സ്കൂളിലെ ചെറുപ്പം തൊട്ട് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതായിരുന്നു. സ്കൂളിലെ ഏറ്റവും മുതിർന്ന വാഴ ഇവനായിരുന്നു, ഏറ്റവും നല്ല വാഴ ഇവനായിരുന്നു. പക്ഷെ കൊലക്കൂല, അതാണ്.
ഹലോ വത്സ, കേൾക്കുന്നുണ്ടോ? വത്സ, നമ്മുടെ സുഖിച്ചേട്ടൻ, ഇവിടെയുള്ള നാട്ടുകാർ പറയുന്ന, സുഹൃത്തുക്കളും പറയുന്ന സുഖിച്ചേട്ടൻ മുതുവാഴ എന്നാണ്.
തീർച്ചയായും.
സംശയമുണ്ടോ?
ഓക്കെ ഓക്കെ വത്സ, ഞാനിപ്പോൾ സംഭവ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതാണ് ഇവിടെയുള്ള നാട്ടുകാരെല്ലാം പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ എന്താണ് ഈ വാഴയെക്കുറിച്ച്, സുഖിച്ചേട്ടന്റെ വാഴയെക്കുറിച്ച് ഞാൻ എന്താണ് ഇനി പറയേണ്ടത്?
അതെ, അദ്ദേഹം ആ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു വാഴയാന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എങ്കിലും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ കുലച്ചിരുന്ന വാഴ, കാണാതെ പോയ ആ വാഴ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടട്ടെ എന്ന് എല്ലാ നാട്ടുകാരോടൊപ്പം ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. മറ്റൊരു ഉടായ്പ ന്യൂസുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.